വീട്ടുമുറ്റത്തെ കിണറിലെ വെള്ളത്തിന് വെളുപ്പ് കലർന്ന നിറം. ആശങ്കയോടെ വീട്ടുകാർ. ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി കൂടുതൽ പരിശോധന നടത്തി. ദിവസങ്ങൾക്കകം ആശങ്ക പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. കൊണ്ടോട്ടി മൊറയൂർ പഞ്ചായത്തിലെ അരിമ്പ്രയിലാണ് സംഭവം. അരിമ്പ്ര പാലത്തിങ്ങലിനു സമീപത്തെ വീട്ടുമുറ്റത്തെ കിണറിലാണ് വെള്ളത്തിന് നിറമാറ്റം കണ്ടെത്തിയത്. തുടർന്ന് ആരോഗ്യവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു. പഞ്ചായത്തിലെ ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കിണറിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. വെള്ളത്തിന് മണത്തിലോ മറ്റോ വ്യത്യാസമില്ല. എന്നാൽ നിറമാറ്റത്തിന് കാരണമെന്താണെന്ന് കണ്ടെത്താനായിട്ടില്ല. ഉറവയായി കിണറ്റിലെത്തുന്നത് വെളുത്ത നിറമുള്ള വെള്ളമാണ്. അതിനുള്ള കാരണമാണ് കണ്ടെത്തേണ്ടത്. ഈ കിണറിന് ചുറ്റും 10 മീറ്റർ പരിധിയിലുള്ള മറ്റ് രണ്ട് കിണറുകൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചെങ്കിലും ആ കിണറുകളിലെ വെള്ളത്തിന് നിറം വ്യത്യാസമില്ല. നിലവിൽ ആശങ്കയുടെ സാഹചര്യമില്ലെന്നും എങ്കിലും കൂടുതൽ പരിശോധന നടത്താനുള്ള ശ്രമത്തിലാണെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. CCN Perinthalmanna.